വിവിധ കാരണങ്ങളാൽ ചലനശേഷി നഷ്ടപ്പെട്ടവർക്ക് കൈത്താങ്ങായി ബുർജീൽ ഹോൾഡിംഗ് സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ ഷംഷീർ വയലിൽ പ്രഖ്യാപിച്ച 10 കോടി രൂപയുടെ ഗ്ലോബൽ പ്രോസ്തെറ്റിക് പദ്ധതി 10 ജേർണീസിന്റെ ആദ്യ മൂന്ന് ഗുണഭോക്താക്കളിൽ ഒരു മലയാളിയും. കോട്ടയം ചിങ്ങവനം സ്വദേശിയായ ഷാരോൺ ചെറിയാനാണ് അബുദാബിയിലെ ബുർജീൽ മെഡിക്കൽ സിറ്റിയിൽ ലോകപ്രശസ്ത ഓർത്തോപീഡിക് സർജൻ പ്രൊഫസർ ഡോക്ടർ മുൻജദ് അൽ മുദ്രീസ് നേതൃത്വം നൽകിയ സൗജന്യ ഓസിയോ ഇന്റഗ്രേഷൻ ശസ്ത്രക്രിയയിലൂടെ പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. ദാരുണമായി അപകടങ്ങൾക്ക് ശേഷം ചലനശേഷി നഷ്ടപ്പെട്ട മൂന്ന് യുവാക്കൾക്കാണ് പദ്ധതിയുടെ ആദ്യ ഗുണഭോക്താക്കൾ.
ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു റോഡ് ആക്സിഡൻറ്റിൽ എൻ്റെ വലതുകാലിൽ നഷ്ടപ്പെട്ടു. അതിനുശേഷം ഞാൻ കൺവെൻഷണലായിട്ടുള്ള പ്രോസ്തസിസ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അതിന് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. അത് കാരണം ഞാൻ കൂടുതൽ റിസർച്ച് ചെയ്തപ്പോൾ ഓസിയോ ഇൻ്റഗ്രേഷനെ പറ്റിയും പ്രൊഫസർ മഞ്ജീദിനെ പറ്റിയും അറിയാൻ സാധിച്ചു. പ്രൊഫസർ മഞ്ജീദ് വഴി ഡോക്ടർ ഷംസീർ വയലിൻ്റെ ഇനിഷ്യേറ്റീവിനെ പറ്റി അറിയുകയും ഓസിയോ ഇൻ്റഗ്രേഷൻ നടത്തുകയും ചെയ്തു. സർജറി കഴിഞ്ഞിട്ടിപ്പോൾ ഞാൻ വളരെ കോൺഫിഡൻ്റ് ആണ്. ബുർജീൽ ടീമിനും ഡോക്ടർ ഷംസീർ വയലിനും ഡോക്ടർ മഞ്ജീദിനും ഞാൻ വളരെ താങ്ക്ഫുള്ളാണ്.
3 മാസങ്ങൾക്ക് മുമ്പ് ബിഎംസിയിലെ അൽ മുദ്രീസ് ഓസിയോ ഇന്റഗ്രേഷൻ ക്ലിനിക്കിന്റെ ഉദ്ഘാടന വേളയിലാണ് 2022-ലെ സിറിയൻ ഭൂകമ്പത്തെ അതിജീവിച്ച സഹോദരങ്ങളായ ഷാമിന്റെയും ഒമറിന്റെയും അതിജീവനത്തിനുള്ള ആദരസൂചകമായി 10 പേർക്ക് സൗജന്യ ഓസിയോ ഇന്റഗ്രേഷൻ ശസ്ത്രക്രിയകൾ നൽകാനുള്ള പദ്ധതി ഡോക്ടർ ഷംഷീർ വയലിൽ പ്രഖ്യാപിച്ചത്. ലോകമെമ്പാടു നിന്നും ലഭിച്ച പ്രൊഫൈലുകളിൽ നിന്നും തെരഞ്ഞെടുത്ത 10 പേർക്കാണ് ചികിത്സ നൽകുക. രോഗികളുടെ നിലവിലെ അവസ്ഥയും സാമ്പത്തിക സാഹചര്യങ്ങളും അടിസ്ഥാനമാക്കിയാണ് തിരഞ്ഞെടുപ്പ്. വരും മാസങ്ങളിൽ ഏഴു പേർക്ക് കൂടി ഈ പദ്ധതിയുടെ പ്രയോജനം ലഭ്യമാകും. ജീവൻ ന്യൂസ്, അബുദാബി.